മലയാളത്തിൽ നിന്നും വിഷു ക്ലാഷ് റിലീസായിട്ട് മൂന്ന് സിനിമകളാണല്ലോ എത്തിയത്. ഒന്ന് ആലപ്പുഴ ജിംഖാന, മറ്റൊന്ന് മരണമാസ്, മറ്റൊന്ന് മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമ. ഈ മൂന്ന് സിനിമകളും തന്റെ നാലാം ദിവസം ആദ്യ ഞായറാഴ്ചയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. സിനിമകളുടെ റിവ്യൂ കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. ബസൂക്ക എന്ന് പറയുന്ന ചിത്രത്തെ നല്ല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ പല യൂട്യൂബേഴ്സും ഡിഗ്രേഡ് ചെയ്ത് വരുന്നത്. കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ആവറേജ് റിപ്പോർട്ട് എന്നാണ് കണ്ടിറങ്ങുന്ന ഓരോ നിഷ്പക്ഷ പ്രേക്ഷകരും ഈ ഒരു സിനിമയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ആദ്യ ഞായറാഴ്ചയിലേക്ക് എത്തപ്പെട്ട ബസൂക്ക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെയും മറ്റു സിനിമകളുടെയും കൂട്ട ഡീഗ്രേഡിംഗ് ഏറ്റുവാങ്ങിയിട്ടും ബസൂക്ക എന്ന ചിത്രത്തിനും മറ്റു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയ സിനിമകൾക്കും എങ്ങനെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഇന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് ബുക്ക് my show ആപ്പിലൂടെ പോകുന്നു എന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. കൂടെ ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്നത് ചിത്രത്തിൻ്റേത് മണിക്കൂറിൽ എട്ടായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ പതിനൊന്ന് മണി ആ ഒരു സമയത്ത് ബുക്ക് my show ആപ്പിലൂടെ സോൾഡ് ഔട്ട് ആവുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ചിത്രത്തിന് കിട്ടും. കാരണം ഒരു എക്സ്ട്രാ ഓർഡിനറി പോസിറ്റീവ് റിപ്പോർട്ട് ഇല്ലെങ്കിലും തരക്കേടില്ലാത്തൊരു റിപ്പോർട്ട് ആ ഒരു മൂവിക്ക് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മരണമാസ് എന്ന ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഈ ഒരു സമയത്ത് തന്നെ നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി അറുന്നൂറോളം ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ സോൾഡ് ഔട്ട് ആവുന്നത്. ആ ഒരു സിനിമക്കും ഹേറ്റേഴ്സ് ഇല്ല, ഒരു ആവറേജ് റിപ്പോർട്ടും ആ ഒരു സിനിമക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ ഞായറാഴ്ച തരക്കേടില്ലാത്തൊരു ബുക്കിങ്ങിലേക്ക് സിനിമക്കും എത്തപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഇനി കൂട്ട ഡീഗ്രേഡിങ്ങിലൂടെ കടന്നു പോകുന്ന ബസൂക്ക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ഈ ഒരു സമയത്ത് നാലായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ ചിത്രത്തിൻ്റേത് ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആവുന്നത്. മികച്ച ബുക്കിംഗ് തന്നെയാണ്. ഈ ഒരു സിനിമയുടെ റിവ്യൂ കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുന്ന സമയത്തും കൂട്ട ഡീഗ്രേഡിംഗ് ഏറ്റുവാങ്ങിയിട്ടും സിനിമക്ക് ബുക്ക് my show ആപ്പിലൂടെ ഇന്ന് ഉച്ചക്ക് ഉച്ചയുടെ അടുത്ത സമയം പതിനൊന്ന് മണിക്ക് ബുക്ക് my show ആപ്പിലൂടെ സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മൂന്ന് സിനിമകൾ ആലപ്പുഴ ജിംഖാന, ബസൂക്ക, മരണമാസ് എന്നീ മൂന്ന് സിനിമകളാണ് വിഷു ക്ലാഷ് റിലീസായിട്ട് തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. ആ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം പോകുന്നത് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ചിത്രത്തിൻ്റേത് തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് ബസൂക്ക എന്ന് പറയുന്ന ചിത്രത്തിൻ്റേതാണ്. മൂന്നാം സ്ഥാനത്തിലേക്കാണ് basiljoseph ഇൻ്റെ maranamass എന്ന പറയുന്ന ചിത്രത്തിന് എത്തിപ്പിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രത്തിൻ്റെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ പല വീഡിയോസിലൂടെയും നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. കളക്ഷനിലും വേൾഡ് വൈഡ് നോക്കുന്ന സമയത്ത് ബസൂക്ക എന്ന് പറയുന്ന സിനിമയാണ് ഇതുവരെയും മുന്നിട്ട് നിൽക്കുന്നത്. അതിനെ ഓവർകം ചെയ്യാൻ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇന്നത്തോടു കൂടെ സാധിക്കുമോ എന്നുള്ളതാണ് നാം ഉറ്റുനോക്കുന്നത്. വീക്കെൻഡ് കളക്ഷൻ ബസൂക്കയെ മറികടന്ന് ആലപ്പുഴ ജിംഖാനയ്ക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് നാളെ രാവിലെ കൂടെ മാത്രമേ അറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ ഒരു നിമിഷത്തിലും കൂട്ട ഡിഗ്രി വന്നിട്ടും ബസൂക്ക എന്ന് പറയുന്ന സിനിമ താഴേക്ക് പോയിട്ടില്ല. നല്ലൊരു സ്റ്റഡി കളക്ഷൻ നിലനിർത്തി തന്നെയാണ് സിനിമ ആദ്യ ഞായറാഴ്ചയിലൂടെ കടന്നു പോകുന്നത് എന്നാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. Okay, bye.